നമസ്കാരം. karachi ക്ക് ഏകദേശം അടുത്തായി ഇന്ത്യൻ വ്യോമസേന അഭ്യാസ പ്രകടനം നടത്താൻ പോകുന്നു എന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. pakistan ഇലെ karachi യിൽ നിന്ന് ഏകദേശം 200 നോട്ടിക്കൽ മൈൽ അകലെയുള്ള അറബിക്കടലിൽ വ്യോമസേന അഭ്യാസത്തിനായി india വിജ്ഞാപനം പുറപ്പെടുവിച്ചുകൊണ്ട് ഞെട്ടിച്ചിരിക്കുകയാണ്. pakistan നിയന്ത്രിത വ്യോമാതിർത്തിയിൽ നിന്ന് 70 നോട്ടിക്കൽ മൈലിന് അടുത്താണ് മേഖല. 2025 ഡിസംബർ 10, 11 തീയതികളിലാണ് അഭ്യാസ പ്രകടനം നടക്കുന്നത്. ആദ്യമായാണ് ഇത്തരം ഒരു അഭ്യാസ പ്രകടനം karachi ക്ക് അടുത്ത് ഇന്ത്യൻ വ്യോമസേന നടത്താൻ പോകുന്നത്. അതേസമയം ഇന്ത്യയുടെ ഈ നീക്കത്തെ തുടർന്ന് pakistan അതീവ ജാഗ്രതയിലായിരിക്കും എന്ന കാര്യവും ഉറപ്പാണ്. ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിച്ചതും വ്യോമസേന അഭ്യാസ പ്രകടനം നടത്തുന്നു എന്ന നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിച്ചതിന് ശേഷമായിരുന്നു. നിങ്ങളുടെ അഭിപ്രായത്തിൽ ഡൽഹി ഭീകരാക്രമണത്തിന് മറുപടിയായി india pakistan ഇൽ കയറി ആക്രമണം നടത്താൻ ഇനി സാധ്യതയുണ്ടോ? കമൻറ്റിൽ നിങ്ങളുടെ അഭിപ്രായം കൂടി പറയുക. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.